Malayalam Bigg Boss season seven live updation നോക്കാം. രാവിലെ തന്നെ ഹൗസിനുള്ളിൽ പൊട്ടലും ചീറ്റലുമൊക്കെ തുടങ്ങിയിരിക്കുകയാണ്. വേറെ ആരുമല്ല, സ്വേച്ഛാധിപതികളുടെ അധികാരം അംഗീകരിക്കാൻ കഴിയാതെ അനുമോളാണ് ഇപ്പോൾ തുടക്കം കുറിച്ചിരിക്കുന്നത്. കിച്ചണിൽ എനിക്ക് ചെയ്യാനുള്ള ജോലിയേ ഉള്ളൂ. പതിനെട്ട് പേർക്കും കൂടി ഫുഡ് വെക്കാൻ ഞാൻ ഒറ്റൊരാൾ മതി. എനിക്ക് സഹായത്തിനായി ആരും വേണ്ട, റെനയും വേണ്ട, ആരും വേണ്ട എന്ന് Anumol Binny യോട് പറയുന്നുണ്ട്. Sarath അപ്പോൾ പറയുന്നുണ്ട്, മൂന്ന് പേരല്ലേ ഉള്ളൂ കിച്ചണിൽ, റെനേനും കൂടി ഒരു ഹെൽപ്പിങ്ങിന് ഇട്ടോ എന്ന്. റെന ഹെൽപ്പ് ചെയ്യാൻ കിച്ചണിൽ വരുന്നുണ്ടെങ്കിൽ Anumol കുക്ക് ചെയ്യില്ല എന്നും പറഞ്ഞാണ് രാവിലെ തന്നെ വഴക്ക് തുടങ്ങിയിരിക്കുന്നത്. Anumol വാശി കാരണം തന്നെ ഇതുവരെ കിച്ചണിൽ കയറിയിട്ടുമില്ല. റെനയും Noora യും രേണുവൊക്കെ തന്നെയാണ് ഇന്നും കിച്ചണിൽ കയറിയിരിക്കുന്നത്. അനുവിന് കിച്ചൺ അടക്കി ഭരിക്കണം. കിച്ചൺ ടീമിൽ നിൽക്കാനാണ് അനുവിന് താമസം. വേറൊരു ടീമിലേക്കും പോകാനും അനുവിന് താല്പര്യമില്ല. അതുകൊണ്ട് തന്നെ അനു രാവിലെ ജോലിയൊന്നും ചെയ്യാതെ വെറുതെ ഇരിക്കുകയാണ്. Bigg boss ഹൗസിനുള്ളിൽ ഇതിനൊന്നും സാധിക്കില്ല. എല്ലാം ടീം വർക്കായിട്ട് ചെയ്യേണ്ട കാര്യങ്ങളാണ്. അല്ലാതെ ഒറ്റയ്ക്ക് പോയി എല്ലാവർക്കും കൂടി ഫുഡ് വെക്കാനൊന്നും ആരും സമ്മതിക്കില്ല. അനുവിൻ്റെ ഈ ഈഗോയും വ്യക്തിവൈരാഗ്യമൊക്കെ മാറ്റിവെച്ചാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. പിന്നെ ടാസ്ക് ടാസ്ക്കായി തന്നെ കാണണം. എന്തായാലും രാവിലെ തന്നെ ഒരു കോളിളക്കം സൃഷ്ടിച്ചിരിക്കുകയാണ് ഹൗസിനുള്ളിൽ. അനുമോളുടെ വാശി എന്താകുമെന്നോ അല്ലെങ്കിൽ സ്വേച്ഛാധിപതികളുടെ അധികാരം അല്ലെങ്കിൽ അവരുടെ ഭരണം എന്താകുമെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. കൂടുതൽ ലൈവ് അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.